പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ വിവിധ വിഭാഗം ആളുകളുമായി നടത്തുന്ന മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികളുമായി മാർച്ച് 3-ന് എറണാകുളത്ത് വെച്ച് മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. മാർച്ച് 3-ന് രാവിലെ കൃത്യം 9:30 മണിക്ക് കടവന്ത്രയിലെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് പരിപാടി ആരംഭിക്കുക. കൃത്യം 1:30-ക്ക് തന്നെ അത് അവസാനിക്കുകയും ചെയ്യും. ഓരോ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെയും നേരത്തെ നിശ്ചയിച്ചതുപോലെ പഞ്ചായത്തിൽ നിന്ന്, അതുപോലെ നഗരസഭയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളെയും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്.